ശബരിമല സന്നിധാനത്ത് ദർശനത്തിനെത്തുന്ന തീർത്ഥാടകർക്കായി മികച്ച സൗകര്യങ്ങളൊരുക്കി ആരോഗ്യവകുപ്പ്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന അത്യാധുനിക ആരോഗ്യ കേന്ദ്രങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. വിദഗ്ധ ഡോക്ടർമാരുടെയും പാരാമെഡിക്കൽ ജീവനക്കാരുടെയും സേവനവും തീർത്ഥാടകരുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്തുന്നു.
മകരവിളക്കിന് ഡിസംബർ മുപ്പതിന് നട തുറന്ന ശേഷം മാത്രം പതിനോരായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് പേർ ചികിത്സ തേടിയെത്തിയതായി മെഡിക്കൽ ഓഫീസറുടെ ചുമതല വഹിക്കുന്ന ഡോക്ടർ കെ എ സുജിത് കുമാർ പറഞ്ഞു. പനി, ചുമ, ഉദരസംബന്ധമായ അസുഖങ്ങൾ എന്നിവയ്ക്ക് ചികിത്സ തേടിയാണ് കൂടുതലായും തീർത്ഥാടകർ ആരോഗ്യ കേന്ദ്രത്തിൽ എത്തുന്നത്. ഈ മണ്ഡലകാലം തുടങ്ങിയ ശേഷം ഹൃദയസ്തംഭനവുമായി എത്തിയ നാൽപ്പത്തിയേഴ് കേസുകളിൽ പന്ത്രണ്ട് പേരുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു. മലകയറ്റത്തിന്റെ ബുദ്ധിമുട്ടുകൾ പരിഗണിച്ച് കാർഡിയാക് എമർജൻസികൾ കൈകാര്യം ചെയ്യുന്നതിൽ ആരോഗ്യവകുപ്പ് പ്രത്യേക ശ്രദ്ധയാണ് പുലർത്തുന്നത്. പമ്പ, നീലിമല, അപ്പാച്ചിമേട് എന്നിവിടങ്ങളിലെ ആശുപത്രികളിൽ കാർഡിയോളജി യൂണിറ്റുകൾ സജ്ജമാണ്. ഹൃദയാഘാത സാധ്യതയുള്ളവർക്ക് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കാൻ ആവശ്യമായ മരുന്നുകളും ലഭ്യമാണ്.
നമുക്കിവിടെ എമർജൻസി, ബേസിക്കലി നമ്മൾ എമർജൻസി ഫെസിലിറ്റിയാണ് ഇവിടെ കൊടുക്കാറ്. അതായത് എമർജൻസി ആയിട്ടുള്ള അറ്റാക്കുകൾ, എന്താ പറയുക, വീണ് ഒടിവുകൾ, ചതവുകൾ സംഭവിക്കുക, അതൊക്കെ വരുന്നത് നമ്മൾ മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്കിവിടെ ഡോക്ടേഴ്സ് പാനൽ എന്ന് പറഞ്ഞാൽ നമുക്കൊരു കാർഡിയോളജിസ്റ്റ്, ഒരു നമുക്കൊരു ഓർത്തോപീഡീഷ്യൻ ഉണ്ട്, ഒരു ഫിസീഷ്യൻ ഉണ്ട്, ഒരു എന്താ പറയുക, ഒരു പീഡിയാട്രീഷ്യൻ ഉണ്ട്, നമുക്ക് twenty four into seven cardiologist ഉണ്ട്, പിന്നെ പിന്നെ പൾമണോളജി ഡോക്ടറുണ്ട്. ഇവരെല്ലാവരും അടങ്ങുന്ന ഒരു വൻ വലിയ ടീമാണ് നമുക്കുള്ളത്. നമുക്ക് അപ്പം എന്താ പറയുക, ഇതിന് നമുക്കിവിടെ അതിന് മാത്രം സർജൻ ഉള്ളതുകൊണ്ട് നമുക്ക് ഓപ്പറേഷൻ തിയേറ്റർ ഉണ്ട്. മൈനർ കേസുകളും എമർജൻസി കേസുകളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കൊരു റണ്ണിങ് ഓപ്പറേഷൻ തിയേറ്റർ, പിന്നെ അതിന്റെ കൂടെ തന്നെ ഒരു I C U ഉണ്ട്. I C U നമുക്ക് എമർജൻസി ആയിട്ടുള്ള അനസ്തെറ്റിസ്റ്റിന്റെ അവൈലബിലിറ്റി ഉണ്ട്. നമുക്ക് എമർജൻസി ആയിട്ട് ആ, ഹൃദയാഘാതം സംഭവിച്ച വരുന്ന ആൾക്കാരെ രക്ഷപ്പെടുത്തി സി പി ആറുകൾ കൊടുത്ത് വെന്റിലേറ്റർ ഫെസിലിറ്റിയോട് കൂടി ഷിഫ്റ്റ് ചെയ്യാനുള്ള ആംബുലൻസ് അടക്കം നമുക്കുണ്ട്.
പമ്പ, നിലയ്ക്കൽ, സന്നിധാനം, ചരൽമേട്, അപ്പാച്ചിമേട്, നീലിമല, മരക്കൂട്ടം എന്നിവിടങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന അത്യാധുനിക ആരോഗ്യ കേന്ദ്രങ്ങൾ സജ്ജമാണ്. സന്നിധാനം, പമ്പ എന്നിവിടങ്ങളിൽ operation theatre, I C U, X-ray, lab സൗകര്യം എന്നിവയുമുണ്ട്. നിലയ്ക്കലിലും ലാബ് സൗകര്യം ലഭ്യമാണ്. ആകെ ഇരുപത്തിരണ്ട് എമർജൻസി മെഡിക്കൽ സെന്ററുകളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇതിൽ പതിനേഴെണ്ണം പമ്പ മുതൽ സന്നിധാനം വരെയുള്ള പാതയിലും അഞ്ചെണ്ണം പുല്ലുമേട് വഴിയുള്ള കാനനപാതയിലുമാണ്. Cardiologist, paediatrician, pulmonologist, general physician, surgeon എന്നിങ്ങനെ വിദഗ്ധ ഡോക്ടർമാരുടെ സംഘമാണ് ശബരിമലയിൽ ആരോഗ്യ സേവന രംഗത്തുള്ളത്. ഹൃദ്രോഗ ചികിത്സയ്ക്കായി പരിശീലനം ലഭിച്ച സ്റ്റാഫ് നഴ്സുമാർ, E C G machine, oxygen സിലിണ്ടറുകൾ, അടിയന്തര സാഹചര്യങ്ങൾക്കുള്ള മരുന്നുകൾ, ആംബുലൻസ് സൗകര്യം എന്നിവ എല്ലാ കേന്ദ്രങ്ങളിലും ലഭ്യമാണ്. സന്നിധാനത്തെ ആശുപത്രിയിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ കാർഡിയോളജി യൂണിറ്റ്, വെന്റിലേറ്ററുകൾ, operation theatre, I C U, X-ray, lab എന്നിവയുൾപ്പെടെയുള്ള സൗകര്യങ്ങളുമുണ്ട്. തീർത്ഥാടകർക്ക് സുരക്ഷിതമായി മല കയറാനും ദർശനം പൂർത്തിയാക്കാനും ആവശ്യമായ എല്ലാ സേവനങ്ങളും നൽകുന്നുണ്ടെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു. News bureau, Sannidhanam.